നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിൻ്റെ ഫലങ്ങൾ എന്തെല്ലാമായിരിക്കുമെന്ന് പരിശോധിക്കാം. അതിനു മുമ്പായി ഈ മാസത്തെ ഗ്രഹസ്ഥിതി ഒന്ന് നോക്കാം. മിഥുനത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ ശുക്രനും ബുധനും, ചിങ്ങത്തിൽ രവിയും കേതുവും, കന്നിയിൽ ചൊവ്വയും സ്ഥിതി ചെയ്യുന്നു. എന്നാൽ സെപ്റ്റംബർ പതിമൂന്നിന് ചൊവ്വ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്കും സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ശുക്രൻ കർക്കിടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും ബുധൻ ചിങ്ങം രാശിയിൽ നിന്നും കന്നി രാശിയിലേക്കും സംക്രമിക്കപ്പെടുന്നു. ബുധൻ കന്നിരാശിയിൽ ഉച്ചനാകുന്നു. സെപ്റ്റംബർ പതിനേഴിന് ആദിത്യൻ ചിങ്ങം രാശിയിൽ നിന്നും കന്നി രാശിയിലേക്ക് സംക്രമിക്കപ്പെടുകയും ചെയ്യും. ശനി ഇപ്പോഴും വക്രഗതിയിൽ തുടരുന്നു. ഈ മാസം സെപ്റ്റംബർ ഏഴിന് ചന്ദ്രഗ്രഹണവും ഇരുപത്തിയൊന്നാം തീയതി സൂര്യഗ്രഹണവും ഉണ്ട്. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹമാറ്റവും കണക്കിലെടുത്ത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുമെങ്കിലും ചിലവുകളും നിയന്ത്രിക്കേണ്ടി വരുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാം. സർക്കാർ തലത്തിൽ കിട്ടാനുള്ള കുടിശ്ശികകൾ ലഭിക്കുവാൻ ഇടയാകും. വിദേശധനവും കൈവശം വന്നു ചേരാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നതാണ്. തൊഴിൽ നഷ്ടപ്പെട്ടവർക്ക് പോലും പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാനും അവയിൽ വിജയിക്കാനും ആകും. ഈ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. രണ്ടാം പകുതിയിൽ അധികാരപ്രാപ്തി ലഭിക്കും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. വിസ സംബന്ധമായ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അവ പരിഹരിക്കപ്പെട്ട് മുന്നോട്ടു പോകാനാകും. എല്ലാ കാര്യത്തിലും ഒരു മടി അനുഭവപ്പെടും. മേലുദ്യോഗസ്ഥരുടെ തീരുമാനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കാകട്ടെ മികവ് പ്രകടിപ്പിക്കാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനും ആകും. ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകുന്നതാണ്. ബിസിനസ് രംഗത്ത് അനുകൂല സമയക്കാലമാണ്. വിദേശ വിപണനം സാധ്യമാകും. വിവാഹാലോചനകൾ വന്നു ചേരും. എന്നാൽ തീരുമാനങ്ങളാകാൻ ചില കാലതാമസങ്ങൾ നേരിടുന്നതാണ്. മുതിർന്നവരുടെ ഉപദേശങ്ങൾ തേടി മുന്നോട്ടു പോകേണ്ടതാണ്. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലും തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭൂമി, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും.
സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഉറക്കക്കുറവ്, പേശീവേദന, കാൽമുട്ടുവേദന എന്നിവ ഉണ്ടായേക്കാം. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇടയാകും. ആഹാര ക്രമീകരണങ്ങൾ അത്യന്താപേക്ഷിതമാണ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ധനാഗമനം വർദ്ധിക്കുകയും സമ്പാദ്യം വന്നു ചേരുന്നതുമാണ്. ധനച്ചിലവുകൾ വർദ്ധിക്കുന്നതിനാൽ ധനവിനിയോഗ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പുതിയ തൊഴിലന്വേഷിക്കുന്നവർക്കും അവ ലഭിക്കുന്നതിനും ഇടയാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. സർക്കാർ സംബന്ധമായ മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കുന്നതിനും അവ നടപ്പിലാക്കുന്നതിനും ഇടയാകും. വിദേശ തൊഴിലിനായി ശ്രമിക്കുന്നവർക്കും ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിദേശ പഠനവും സാധ്യമാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ഊഹക്കച്ചവടത്തിൽ വിജയിക്കും. ആശയവിനിമയ കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമല്ല. ദമ്പതികളുടെ ഇടയിൽ ആദ്യ പകുതിയിൽ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ടു പോകാൻ സാധിക്കുമെങ്കിലും രണ്ടാം പകുതിയിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. തെറ്റിദ്ധാരണകൾ വന്നുപെട്ടേക്കാം. കുടുംബജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾക്ക് ഇടയാകും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ കഠിന പ്രയത്നത്താൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകാനും മാനസിക പ്രയാസങ്ങളും സന്തോഷക്കുറവ്, സുഖക്കുറവ്, ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവ ഉണ്ടാകാനിടയുണ്ട്. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും നാഗത്താന്മാർക്ക് കരിക്കഭിഷേകവും ചെയ്യുക. മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് പുതിയ സ്രോതസ്സുകൾ തുറന്നു കിട്ടുന്നതിനും ധനാഗമനം ഉണ്ടാകുന്നതുമാണ്. വിദേശധനം കൈവരുന്നതാണ്. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കുമെങ്കിലും അവ കുടുംബ ചിലവുകളാകാനാണ് സാധ്യത.
ഇൻഷുറൻസ് മേഖലകളിലും മ്യൂച്വൽ ഫണ്ട് മുതലായവയിൽ ധനം നിക്ഷേപിക്കാൻ ഇടയാകും. അതിനാൽ വരവും ചിലവും തുല്യമായിരിക്കും. കർമ്മരംഗത്ത് മന്ദത അനുഭവപ്പെടാം. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം. പുതിയ തൊഴിലന്വേഷിക്കുന്നവർക്ക് അവ ലഭിക്കുന്നതിനും സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. തൊഴിലിൽ ചില ഭാഗ്യാനുഭവങ്ങൾ രണ്ടാം പകുതിയിൽ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും മികച്ച വിജയം തന്നെ ഉണ്ടാകും. രണ്ടാം പകുതിയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഉന്നത പഠനം സാധ്യമാകും. ബിസിനസ് രംഗത്ത് വരുമാന മാർഗങ്ങൾ വർദ്ധിക്കും. ലാഭവിഹിതം വർദ്ധിക്കുന്നതാണ്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും വിദേശ വിപണനവും സാധ്യമാകുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ വന്നു ചേരുന്നതാണ്. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ ആദ്യ പകുതിയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. പിന്നീട് അവ മാറിക്കിട്ടുന്നതാണ്. കുടുംബത്തെ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തും. കുടുംബ ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കുടുംബാംഗങ്ങൾക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഒരു കാലതാമസങ്ങൾ നേരിടുന്നതായി കാണാം. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആദ്യ പകുതിയിൽ അവസരങ്ങൾ വന്നു ചേരുമെങ്കിലും രണ്ടാം പകുതിയിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കണം. മാനസിക സംഘർഷങ്ങൾ ഉയർന്നു വരുന്നതായും കാണാം. യോഗ ശീലമാക്കുക. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾക്കും ഇടയാകും. ചൊവ്വാഴ്ച ദിവസം ദേവിക്ക് കടുംപായസം, ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. ഭാവിയിൽ ഗുണകരമാകുന്ന ചിലവുകളും ആയിരിക്കും വന്നു ചേരുന്നത്. പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതിനും കർമ്മരംഗത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനും ആകും. നല്ല ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും ആകും. ക്ഷമ ശീലമാക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. പുതിയ കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കുന്നതിനും ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനും ആകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭവർദ്ധനവ് ഉണ്ടാകും. വിദേശ വിപണനവും സാധ്യമാകും. എതിർലിംഗക്കാരുമായുള്ള ഇടപെടലുകളിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. പ്രണയബന്ധങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം സന്തോഷകരമായിരിക്കും.
ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും ഗൃഹോപകരണങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായുള്ള ബന്ധം ഊഷ്മളമായിരിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സുഖച്ചിലവുകളും സൗകര്യങ്ങളും വർദ്ധിക്കും. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്കും ഗുണകരമാണ്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. നേത്ര സംബന്ധമായ അസ്വസ്ഥതകൾക്കും ഇടയാകും. ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈവെണ്ണ, ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനാകും. കർമ്മരംഗത്ത് മാറ്റങ്ങൾ കാണാനിടയാകും. ട്രാൻസ്ഫറോ ദൂരദേശ യാത്രകളും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവ സംബന്ധമായ തടസ്സങ്ങൾ നേരിട്ടതെല്ലാം മാറി കാര്യങ്ങൾ തനിക്ക് അനുകൂലമായി വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മടി അനുഭവപ്പെടും, പ്രത്യേകിച്ച് രണ്ടാം പകുതിയിൽ. ആദ്യ പകുതിയിൽ ഗുണകരമായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ലക്ഷ്യങ്ങൾ കൈവരിക്കാനായി കഠിന പ്രയത്നം ചെയ്യേണ്ടതായി വരും. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കുന്നതിനായി മുതിർന്നവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനാകും. വിദേശ വിപണനവും സാധ്യമാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസങ്ങൾ നേരിടുന്നതാണ്. മുതിർന്നവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരു സന്തോഷക്കുറവ് അനുഭവപ്പെടുന്നതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും. വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകേണ്ടതാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. കുടുംബജീവിതം സന്തോഷകരമാകുന്നതിനും ക്ഷമ ശീലമാക്കുന്നതും നന്നായിരിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ആദ്യ പകുതിയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അകൽച്ചകൾക്ക് സാധ്യതയുണ്ടെങ്കിലും ദൈവാധീനത്താൽ തരണം ചെയ്തു പോകാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ദേഷ്യം നിയന്ത്രിച്ച് മുന്നോട്ടു പോകണം. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കും. ആഹാര ക്രമീകരണങ്ങളും ഉണ്ടാകണം. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. മഹാദേവന് പിൻവിളക്ക്, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഗണപതി മന്ത്രം നിത്യവും ഉരുവിടുകയും ചെയ്യുക.
ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ധനനേട്ടമുണ്ടാകുമെങ്കിലും ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അധിക ധനച്ചിലവുകൾ ഉണ്ടായേക്കാം. പ്രത്യേകിച്ച് രണ്ടാം പകുതിയിൽ ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് പല വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായി വരും. മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാനാകും. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവ് അനുഭവപ്പെടാം. ബിസിനസ് രംഗത്ത് തടസ്സങ്ങൾ മാറി വരുന്നതായി കാണാം. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾക്കും ഇടയാകും. വിവാഹം നടക്കാതിരുന്നവർക്ക് തടസ്സങ്ങളെല്ലാം നീങ്ങി വരുന്നതാണ്. പ്രണയിതാക്കൾക്ക് സന്തോഷകരമായിരിക്കും. പുതിയ പ്രണയബന്ധം ആരംഭിക്കുവാനും ഇടയാകും. വീട് പുതുക്കി പണിയുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബജീവിതത്തിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. കലാ സാംസ്കാരിക രംഗത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതിനും അംഗീകാരങ്ങളും ലഭിക്കുന്നതാണ്. ദൂരദേശ യാത്രകളും വന്നു ചേരും. യാത്രകളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വാക്കുകൾ കഠിനമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നേത്ര സംബന്ധമായ അസ്വസ്ഥതകൾക്ക് ഇടയാകും. ഭക്ഷണ ക്രമീകരണങ്ങളും ഉണ്ടാകേണ്ടതാണ്. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനനേട്ടമുണ്ടാകും. അതുപോലെ തന്നെ ധനച്ചിലവുകളും വന്നു ചേരും. ചിലവുകളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കർമ്മരംഗം വളരെയധികം അനുകൂലമായ ഒരു മാസക്കാലമാണ്. എല്ലാ തരത്തിലുള്ള സുഖവും സന്തോഷവും ഉണ്ടാകും. സ്ഥാനക്കയറ്റം, ഉയർച്ച എന്നിവ ഉണ്ടായേക്കാം. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനും ആകും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ഗുണകരമാണ്. വിദേശത്ത് ജോലി നോക്കുന്നവർക്കും ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് ചില വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായി വരും. ഉന്നത പഠനം സാധ്യമാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ അവ വിപുലപ്പെടുത്തി എടുക്കുന്നതിനും ലാഭവർദ്ധനവും പ്രതീക്ഷിക്കാം. ദൈനംദിന വരുമാനം വർദ്ധിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. യോജിച്ചു പോകാനും ആകും.
കടബാധ്യതകൾ വർദ്ധിക്കുവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായും ഒത്തുകൂടാനുള്ള അവസരങ്ങളും ഉണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ച കണ്ട് സന്തോഷാനുഭവങ്ങൾ പങ്കുവയ്ക്കാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യ പകുതിയിൽ അത്ര ഗുണകരമല്ല. ജീവിത പങ്കാളി മൂലം ചിലവുകൾ വന്നു ചേരും. ദൂരയാത്രകളും മാനസിക പ്രയാസങ്ങളും ഉണ്ടായേക്കാം. പിന്നീട് രണ്ടാം പകുതിയിൽ യോജിച്ചു പോകാനും എല്ലാത്തിനെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനും ആകും. കുടുംബ ചിലവുകൾ വർദ്ധിക്കും. ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനുമായി ധനച്ചിലവുകൾ വന്നു ചേരും. വീട് പുതുക്കി പണിയുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും വസ്തു വാങ്ങുന്നതിനും ഇടയായ സമയക്കാലമാണ്. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ദൈവാധീനം നേടിയെടുക്കേണ്ടതുണ്ട്. വാക്കുകൾ കഠിനമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. മാനസിക സംഘർഷം വർദ്ധിക്കാം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ വർദ്ധിക്കുന്നതിനും ഇൻഫെക്ഷൻസ് വന്നുപെടാനും ഇടയുണ്ട്. ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. യോഗ ശീലമാക്കുക. ശനി ഗായത്രി നിത്യവും ജപിക്കുന്നതും ഉത്തമമാകുന്നു. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. സാമ്പത്തിക നേട്ടമുണ്ടാകും. എന്നാൽ കുടുംബത്ത് ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട കുടിശ്ശികകൾ ലഭിക്കുന്നതാണ്. ധനമിടപാടുകളിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കർമ്മരംഗത്ത് ചില വെല്ലുവിളികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകേണ്ടതായി വരും. സുഖക്കുറവ് അനുഭവപ്പെടാം. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. വിദേശത്തുള്ളവർക്കും രണ്ടാം പകുതി കൂടുതൽ മെച്ചമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകാനാകും. കഠിനാധ്വാനം വേണ്ടി വരുന്നതാണ്. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. രണ്ടാം പകുതിയിൽ പഠനത്തിൽ മികവ് പുലർത്താനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒന്നാം പകുതിയേക്കാൾ രണ്ടാം പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. ലാഭവർദ്ധനവ് ഉണ്ടാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. വിദേശ വിപണനവും സാധ്യമാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല സമയക്കാലമാണ്. പ്രണയിതാക്കൾക്ക് അത്ര ഗുണപ്രദമല്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിനും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതുമാണ്. ദമ്പതികളുടെ ഇടയിലെ ബന്ധം സന്തോഷകരമായിരിക്കും. ദൂരദേശ യാത്രകളും തീർത്ഥാടനങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കൾ ലഭിക്കുന്നതുവഴിയും സന്തോഷം അനുഭവപ്പെടുന്നതാണ്.
ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും ഗൃഹോപകരണങ്ങൾ വാങ്ങി ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനും ഇടയാകും. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി ഒത്തുചേരാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരം ലഭിക്കുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നതിനും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതുമാണ്. കുടുംബത്ത് ഉള്ളവർക്ക് ചില പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാനിടയുണ്ട്. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കാം. ദൂരയാത്രകളിലും വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും ഇൻഫെക്ഷൻസ് വന്നുപെടാനും ഇടയുണ്ട്. നാഗത്താന്മാർക്ക് വിളക്ക് വയ്ക്കുകയും അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുന്നതിനും കടബാധ്യതകൾ ഒഴിഞ്ഞു മാറുന്നതുമാണ്. പുതിയ വരുമാന മാർഗങ്ങൾ വന്നു ചേരും. ആദ്യ പകുതിയിൽ ധനചിലവുകൾ ഉണ്ടാകുമെങ്കിലും പിന്നീട് അവ നിക്ഷേപങ്ങളിലേക്ക് എത്തിച്ചേരാനാകും. കർമ്മരംഗത്ത് തിളങ്ങാനാകും. ഇപ്പോൾ അനുഭവിച്ചു പോരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനാകുന്നതാണ്. ആദ്യ പകുതിയിൽ കഠിന പ്രയത്നം വേണ്ടിവരും. മറ്റുള്ളവരുമായി കൂടിയാലോചിച്ചു വേണം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ. കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റം, ഉയർച്ച എന്നിവ ഉണ്ടാകും. കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനായുള്ള അവസരങ്ങൾ വന്നു ചേരുകയും മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം പൂർത്തീകരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ആഗ്രഹിക്കുന്ന കോഴ്സുകളിൽ തന്നെ പ്രവേശനം ലഭിക്കുന്നതിനും നല്ല ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാനും ആകും. പൊതുവെ പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനും ഉള്ള ബിസിനസ് വിപുലീകരിക്കുന്നതിനും ലാഭവർദ്ധനവും ഉണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നതാണ്. പ്രണയിതാക്കൾക്ക് രണ്ടാം പകുതിയോടെ വിവാഹത്തിലേക്ക് എത്തിച്ചേരാനാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷമ ശീലമാക്കുക. വാക്കുകൾക്ക് മൂർച്ച കൂടരുത്. വീട്, വാഹനം, ഭൂമി എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ആരോഗ്യം മെച്ചപ്പെടും. മാനസിക പിരിമുറുക്കം ഉണ്ടായേക്കാം. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്.
അച്ഛൻ്റെയും അമ്മയുടെയും ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. യോഗ ശീലമാക്കുക. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ശനി ഗായത്രി നിത്യവും ജപിക്കുന്നതും ഉത്തമമാണ്. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതുമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും ധനാഗമനം വന്നു ചേരും. ധനച്ചിലവുകളും ഉണ്ടായേക്കാം. ഭാവിയിൽ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ശുഭചിലവുകൾ വന്നു ചേരും. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. തൊഴിലിടത്ത് ഇപ്പോൾ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. കഠിന പ്രയത്നങ്ങൾക്ക് ഫലമുണ്ടാകുന്നതാണ്. തന്നെ ഏൽപ്പിച്ച ജോലി യഥാസമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ കഠിനാധ്വാനം ചെയ്യേണ്ടതായി വന്നേക്കാം. വിദേശ തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. വിസ സംബന്ധമായ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അവയെല്ലാം നീങ്ങി അനുകൂല സ്ഥിതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാനും ഉന്നത പഠനം സാധ്യമാകുന്നതുമാണ്. വിദേശത്ത് പഠനത്തിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. സർക്കാരിൻ്റെ സ്കോളർഷിപ്പോടുകൂടി തന്നെ പഠിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനും അനുയോജ്യമായ മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. ബിസിനസ് വിപുലപ്പെടുത്താനും ലാഭവർദ്ധനവും ഉണ്ടാകുന്നതാണ്. ഊർജ്ജസ്വലതയോടെ ഇറങ്ങി പുറപ്പെടുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതിന് ആദ്യ പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം സന്തോഷകരമായിരിക്കും. ദൂരദേശ യാത്രകളും ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും ഇടയാകും. വാക്കുകൾക്ക് മൂർച്ച കൂടാതിരിക്കുകയാണെങ്കിൽ കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ടു പോകുന്നതാണ്. ആത്മസംയമനം പാലിച്ച് മുന്നോട്ടു പോവുക. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. വാഹനം മാറി വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും ഇടയാകും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകുന്നതിനും നേത്രസംബന്ധമായ അസ്വസ്ഥതകൾക്കും ഇടയാകും. ഉദര സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ആഹാരകാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ചിലർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകാനിടയുണ്ട്. ധനവ്യയം ഉണ്ടാകുമെങ്കിലും സമ്പാദ്യങ്ങളും വർദ്ധിക്കുവാനിടയുണ്ട്. കർമ്മരംഗത്ത് ആദ്യ പകുതിയിൽ ധാരാളം മാറ്റങ്ങൾ കാണാനാകും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. എന്നാൽ ഇപ്പോൾ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കാണാനാകുന്നതാണ്.
രണ്ടാം പകുതിയിൽ മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകുന്നതിനും സഹായങ്ങൾ ലഭിക്കുന്നതുമാണ്. പുതിയ തൊഴിലാഗ്രഹിക്കുന്നവർക്ക് അവ ലഭിക്കുന്നതിനും ഇടയാകും. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവയും പ്രതീക്ഷിക്കാം. I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഗുണകരമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സർക്കാരുമായി കരാറുകൾ ഒപ്പുവെക്കാനിടയാകും. വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂല മാസക്കാലമാണ്. കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും ഉന്നത പഠനത്തിൽ തിളങ്ങാനും ആകും. ബിസിനസ് രംഗത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ മുതിർന്നവരുമായി കൂടി ആലോചിച്ച് പോകേണ്ടതുണ്ട്. തൻ്റെ പ്രവൃത്തിയിൽ വീഴ്ചകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാവിയിൽ ഗുണകരമാകുന്ന രീതിയിൽ ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ചില കാലതാമസങ്ങൾ നേരിടുന്നതാണ്. പ്രണയബന്ധമാകട്ടെ വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും ആകും. ദമ്പതികളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഒഴിവാക്കി മുന്നോട്ടു പോകേണ്ടതാണ്. അവസാന പകുതിയോടെ കാര്യങ്ങൾ ഭേദപ്പെടും. ക്ഷമ ശീലമാക്കുക. പരസ്പര ധാരണയും ഉണ്ടാകേണ്ടതാണ്. കുടുംബാംഗങ്ങളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ശത്രുശല്യം ഉണ്ടാകും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിച്ച് മുന്നോട്ടു പോവുക. പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. വാക്കുകൾ കഠിനമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. നേത്ര സംബന്ധമായ അസ്വസ്ഥതകളോ പല്ലുവേദന മുതലായവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും ഇൻഫെക്ഷൻസ് വന്നുപെടാനും ഇടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയുടെയും ജീവിത പങ്കാളിയുടെയും ആരോഗ്യം ശ്രദ്ധിക്കണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ചുവന്ന ഹാരവും സമർപ്പിക്കുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് വരുമാന മാർഗങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഭാവിയിൽ പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് നിക്ഷേപങ്ങൾ ഉണ്ടാകും. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. അവയെല്ലാം ശുഭചിലവുകളാക്കി മാറ്റുക. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. അവയ്ക്കായും ചില ധനച്ചിലവുകൾ വന്നു ചേരും. കർമ്മരംഗത്ത് ഉയർച്ചകളുണ്ടാകും. തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ ഉണ്ടാവുകയും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കപ്പെടുകയും ചെയ്യും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. തൊഴിലെടുത്ത് ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ അവയെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വിദേശ തൊഴിലിനായി ശ്രമിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. രണ്ടാം പകുതിയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹകാര്യങ്ങൾ ഈ മാസത്തിന്റെ അവസാനത്തോടെ തീരുമാനമാകുന്നതാണ്.
പ്രണയിതാക്കൾക്ക് ബന്ധം സന്തോഷകരമായിരിക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ തെറ്റിദ്ധാരണകളും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഇടയാകും. പുതിയ വീട് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും ഇടയാകും. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ശത്രുതാ മനോഭാവം ഒഴിവാക്കി മുന്നോട്ടു പോകേണ്ടതാണ്. ആത്മസംയമനം പാലിക്കുക. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആദ്യ പകുതിയിൽ ധനവരവ് ഉണ്ടാകും. എന്നാൽ ചിലവുകളും വർദ്ധിക്കും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും. വിദേശ വിപണിയും ഗുണപ്രദമായിരിക്കും. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ആഹാരത്തിൽ ശ്രദ്ധിക്കണം. ദൂരദേശ യാത്രകൾ വേണ്ടി വരുന്നതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം. സന്താനങ്ങളുടെയും ജീവിത പങ്കാളിയുടെയും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടത്. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ ടെക്സ്റ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.